കാണുന്ന ഒരു ഇതല്ലേ ഇതൊക്കെ ഭയങ്കര പറഞ്ഞില്ലേ ഇതൊക്കെ നമ്മൾ കാണാൻ മേടിക്കാൻ പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്താ അറിയുള്ളു വില അറിയുള്ളു ഏഹ് ഇത് ഇന്നത്തെ ദിവസം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു മുഹൂർത്താണ് ഇപ്പൊ ഒന്ന് കാരണം അഞ്ചു വർഷമായി ഈ ഡ്രസ് പാങ്ക് തുടങ്ങിയിട്ട് അതിന്ന് നമ്മൾക്ക് ആയിരത്തി നാല് കുടുംബങ്ങൾക്ക് വിവാഹ വസ്ത്രം നമ്മള് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് തികച്ചും സൗജന്യമായിട്ട് അതിന്റെ അഞ്ചാം വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് വൈറലായി ആളുകൾ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ബാങ്ക് ബാങ്ക് സാഹചര്യം എന്താണെന്ന് അതിപ്പോ എല്ലാരും ചോദിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അത് പ്രത്യേകിച്ചൊന്നും നമ്മൾ ഒരു പിന്നെ ഈ രംഗത്ത് കുറച്ച് കാര്യം പത്ത് വർഷത്തിന്റെ മുകളിലായി അപ്പോൾ പല ആൾക്കാരും ചില ടൈമിൽ പിന്നെ കല്യാണത്തിന് അരിക്ക് സഹായം ചോദിക്കും അല്ലെങ്കിൽ ഡ്രസ്സുകള് മേടിക്കാന് സഹായം ചോദിക്കും അപ്പം നമ്മൾക്ക് വന്നൊരാശയാണ് പിന്നെ ഇങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ട് ചെയ്തോളാം കാരണം എല്ലാ മേഖലകൾക്കും എല്ലാ മേഖല സഹായിക്കാനും പല ആൾക്കാരും ഉണ്ട് സന്തോഷമുള്ള ഒരു കാര്യം തന്നെ പക്ഷെ ഇങ്ങനത്തെ ഒരു മേഖലയിൽ ആരും കാണാല്ല കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം മുപ്പതിനായിരം രൂപ വില പിടിക്കുള്ള സാധനങ്ങളാണ് ഇത് ഇത് നമ്മൾക്ക് ഒരു നമ്മളെ സഹോദരിമാർക്ക് ഏതൊരു സഹോദരിമാരുടെയും വലിയൊരു സ്വപ്നമാണ് അവരുടെ വിവാഹം ആ വിവാഹം മറ്റുള്ള പിന്നെ ആൾക്കാർ അതായത് സാമ്പത്തിക സാമ്പത്തികമല്ല ആൾക്കാർ നടുന്നമാതിരിക്ക് അവർക്കത് ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും ആ സഹോദരിമാരുടെ ആ ഒരു സ്വപ്നം പൂവണിയിപ്പിക്കുക എന്നാണ് എൻ്റെ മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യണേയും എല്ലാവരുടെയും ഒരു ഉദ്ദേശം അതാണ് ഇപ്പോൾ ഇപ്പം നമ്മൾക്ക് ഇന്ന് ആയിരത്തി നാല് ആയിരത്തി അഞ്ച് കുടുംബങ്ങൾക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് ജാതി മതഭേദമന്യേ എന്ന് തന്നെ പറയാം കേരളത്തിന് അകത്തും പുറത്തുമായി തികച്ചും സൗജന്യമായിട്ട് ആയിരത്തി അഞ്ച് കുടുംബങ്ങൾക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് ഞാൻ നിമിത്തമായിട്ട് ഞാൻ ആണ് എന്ന് ഞാൻ പറയുന്നില്ല ഞാൻ ഒരു നിമിത്തം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലത്തിൻ്റെ അടിയിൽ നിൽക്കുന്നൊരാൾ മാത്രമാണ് കാരണം ഇതിൽ മറ്റുള്ളവരുടെ സഹായങ്ങളാണ് ഈ കാണുന്നത് അത്

നമ്മൾ ുദ്ദേശിക്കുന്നുണ്ട് അത് നമ്മൾ കുറച്ചിട്ട് നമ്മളെടുത്തുണ്ട് പക്ഷേ അത് ഒന്ന് തുടങ്ങിയാലോ എന്നൊരു ആലോചന ഉണ്ട് പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അത് നോക്കട്ടെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഉണ്ടോ ആർക്ക് വന്നാലും ഇത് സൗജന്യ സൗജന്യ അതിനൊരു ഇത് എന്താ ഇപ്പഴ ഒരു പതിനയ്യായിരം ആറ് രൂപ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അമ്പത് അറുപതിനായിരം രൂപ വരെയുള്ള ഡ്രസ്സുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഏഹ് അത് നമ്മൾ തികച്ചും സൗജന്യം ഇത് ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു നിമിത്തം മാത്രമാണ് ഇതിന് നിയോഗിക്കപ്പെട്ട ഒരാൾ എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പിന്നെ അത് മാത്രമല്ല ഇത് നമ്മൾക്കൊരുപാട് സഹോദരി സഹോദരന്മാർ അവർ മനസ്സാണ് തരുന്നതാണ് ഒരു ഇടനിലക്കാരനായിട്ട് ഈ അളിവ നിൽക്കുന്നു അത്രേ ഉള്ളൂ പക്ഷെ അത് ഭംഗിയായിട്ട് അഞ്ച് വർഷം പൂർത്തിയാക്കി ആയിരത്തി നാല് കുടുംബങ്ങൾക്ക് കൊടുക്കാനും സാധിച്ചു ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന പോലുള്ള ഡ്രസ്സുകൾ തന്നെയാണ് തീർച്ചയായിട്ടും നോക്കണ്ട തന്നെ അറിയില്ലേ നോക്കിയ കാണേ ഒരു ഏതൊരു ഷോപ്പിലും ഇത്ര സെലക്ഷൻ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല ഏ പക്ഷേ അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയില്ലേ ഉണ്ട് ഫ്രോക്ക് ഉണ്ട് ലഹങ്ക ഉണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്